Press Malayalam ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും എന്റെ നമസ്കാരം. നമ്മൾ എല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നടൻ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടനും ഒരു നല്ല വ്യക്തിയുമായിരുന്ന നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട നടനായ കലാഭവൻ മണിച്ചേട്ടന്റെ സഹോദരൻ RLV രാമകൃഷ്ണനെ കുറിച്ച് നർത്തകിയും അധ്യാപികയുമായ കലാമണ്ഡലം സത്യഭാമ, ആ കലാമണ്ഡലം എന്ന പേരെടുത്ത് മാറ്റി സത്യഭാമ എന്ന് പറയുന്ന ഡാൻസ് ടീച്ചർ നടത്തിയ ഒരു പ്രസ്താവന, അദ്ദേഹത്തിന്റെ നിറത്തെയും ജാതിയെയും വിമർശിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവന കേരളക്കരയാകെ ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളക്കരയെന്നല്ല, ഇന്ത്യ ഒട്ടാകെ ഈ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നീചമായിട്ടൊരു പ്രസ്താവന നടത്തിയ ആ സ്ത്രീയെ കലാലോകത്തു നിന്ന് തന്നെ തുടച്ചു മാറ്റണമെന്നാണ് കേരളത്തിലെ എല്ലാ കലാകാരന്മാരുടെയും എല്ലാ വ്യക്തികളുടെയും ആഗ്രഹവും അഭിപ്രായവും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇന്നും ലോകം എത്ര പുരോഗമിച്ചാലും ഇന്ത്യക്ക് എത്ര സ്വാതന്ത്ര്യം ലഭിച്ചാലും നിറത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും പണത്തിന്റെയും ലിംഗത്തിന്റെയും എന്തിന്റെയും വേർതിരിവുകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ വേർതിരിവിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടണം. ഇനിയും ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒന്നാണ്, നമുക്കൊന്നും നിറമില്ല, നമുക്കൊന്നും ജാതിയില്ല, നമ്മളെല്ലാം മനുഷ്യരാണ്, രണ്ട് കാലും രണ്ട് കൈകളും മനസ്സുമുള്ള മനുഷ്യരാണ് നമ്മളെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാമകൃഷ്ണന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you so much.